നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ശരാശരി ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേറ്റാൽ ഒരു കപ്പ് ചായയോ കാപ്പിയോ ഒക്കെ കിട്ടിയില്ലെങ്കിൽ വളരെയധികം അസ്വസ്ഥതയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കാൻ സാധിക്കുന്ന കുറച്ചധികം ഡ്രിങ്ക്സ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. മാത്രമല്ല, ഈ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന സമയത്ത് വളരെ പുതിയ പഠനം സൂചിപ്പിക്കുന്നത്, അത് പ്രത്യേകിച്ചും വെറും വയറ്റിൽ കഴിക്കുമ്പോൾ നമുക്ക് ഒന്നാമത് വയറിൻ്റെ ഡൈജസ്റ്റീവ് പ്രോസസ്സിനെ അത് വല്ലാതെ ബാധിക്കുകയും ഇപ്പോൾ ബ്ലോട്ടിംഗ് പോലെ ആസിഡിറ്റി പോലുള്ള കണ്ടീഷനിലേക്ക് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനൊരു ഓൾട്ടർനേറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവ വെള്ളമാണ്. അപ്പോൾ ഈ ഉലുവ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഉലുവ ഇറ്റ്സെൽഫ് നമുക്കറിയാമല്ലോ ന്യൂട്രിയൻസിൻ്റെ ഒരു വലിയ കലവറയാണ്. അപ്പോൾ ഈ ന്യൂട്രിയൻസിൻ്റെ കലവറ എന്ന് പറയുമ്പം ആദ്യം എടുത്ത് പറയേണ്ടതൊന്ന് ഫൈബറാണ് ഉലുവയിൽ അടങ്ങിയിട്ടുള്ളത്, മറ്റൊന്ന് പ്രോട്ടീനാണ്, അതുപോലെ തന്നെ വൈറ്റമിൻ ബി, ബിക്കകത്ത് ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, അതുപോലെ ബി ട്വൽവും അടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം വൈറ്റമിൻ സി ആണ്. മാത്രമല്ല സിങ്കുണ്ട്, മഗ്നീഷ്യമുണ്ട്, മാംഗനീസ് ഉണ്ട്. ഈ സിങ്കും മഗ്നീഷ്യവും മാംഗനീസും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോസ്ഫറസ് പോലെയുള്ള കണ്ടൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ പല്ലിനും എല്ലിനും, അതായത് ബോൺസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലും ഓസ്റ്റിയോപോറോസിസിൻ്റെ കാര്യത്തിൽ തടയുന്നതിനും ഒക്കെ നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ പ്രോട്ടീനും ഫൈബറും ഇതുപോലത്തുള്ള മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു വലിയ ശേഖരവും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പറയുന്നത് മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും നമുക്ക് ഈ ഉലുവയുടെ വെള്ളം നമ്മൾ രാവിലെ കുടിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് വെറും വയറ്റിൽ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് ആണ്. അപ്പോൾ ഈ ഉലുവ എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് അത് എത്ര വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ മതി. നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒന്നും എടുക്കരുത്, ഒരു അര ടീസ്പൂൺ എടുക്കുക. അത് നന്നായിട്ട് കഴുകുക, മാക്സിമം ഒരു ടീസ്പൂൺ. ഇപ്പോൾ നമ്മൾ തിളപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കാം. ഇനി ആ വെള്ളം തിളപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ മതി. അത് നന്നായിട്ട് കഴുകിയിട്ട് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കാം. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ നമ്മളത് അരിച്ചിട്ട് കുടിക്കുക. ഇത് കുറച്ച് ടേസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ചധികം വെള്ളത്തിലേക്ക് അത് മിക്സ് ചെയ്തിട്ട് പല സമയത്തായിട്ട് കുടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ മോർണിംഗ് അവേഴ്സിൽ തന്നെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടിയിൽ തേക്കുന്നതിനെക്കുറിച്ച്, ഹെയർ സ്പ്രേ തയ്യാറാക്കുന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഗുണകരമാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇത് കുടിക്കുന്നത്. അതിന് നമുക്കിപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും അതുപോലെ ബി പി ഒക്കെ ഉള്ളവർക്കും മെഡിസിനൊക്കെ എടുക്കുന്ന സമയത്ത് അതിനെ ഒന്ന് മോണിറ്റർ ചെയ്ത് നിർത്താനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിന് പകരം ഉലുവെള്ളം കുടിച്ചാൽ മതി എന്നല്ല അതിൻ്റെ അർത്ഥം, ഇത് ഇതും കൂടെ ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരക വെള്ളമാണ്. ജീരക വെള്ളം നമ്മളൊക്കെ പണ്ട് നമ്മുടെ വീടുകളിൽ പണ്ടെന്നല്ല പല വീടുകളിലും ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ജീരകം ഇട്ട വെള്ളമാണ് സാധാരണ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കരിങ്ങാലി, ജീരകം ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ജീരകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടൊരു കാര്യം, നമ്മളിപ്പോൾ രാവിലെ സ്ഥിരമായിട്ട് ജീരകവെള്ളം നമ്മൾ കുടിക്കുന്ന സമയത്ത് ഈ വയറിൻ്റെ ഭാഗത്ത് നമുക്ക് കുറച്ച് ഫാറ്റ് കുറയുന്നതായിട്ട്, അത് ചിലപ്പോൾ ബ്ലോട്ടിങ് കുറയുന്നതുകൊണ്ടായിരിക്കും, ഇങ്ങനെ വയറ് എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേക്ക് വീർത്ത് വരുന്ന ആ ഒരു അവസ്ഥ കുറയും, ഡൈജഷൻ കറക്റ്റ് ആവുന്നതുകൊണ്ടായിരിക്കാം വയറ് കുറഞ്ഞായിട്ട് തോന്നുന്നത്. എന്തായാലും അതൊരു തോന്നലല്ല, വയറ് കുറയാറുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഈ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ജീരകവെള്ളം വെച്ചിട്ട് വയറ് കുറയ്ക്കുന്നൊരു സംഭവം എങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ച്. അപ്പോൾ അത് മാത്രമല്ല, ഡൈജഷന് വളരെ നല്ലതാണ്. വൈറ്റമിൻ സി റിച്ചാണ് ജീരകം എന്ന് പറയുന്നത്. അതുപോലെ ഈ ദഹന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് ടാക്കിൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഭയങ്കര ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുകയോ ബ്ലോട്ടഡ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ജീരകം എടുത്തിട്ട് വെള്ളമാക്കി വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതും ഈ പറഞ്ഞ മാതിരി ജീരകം ഒത്തിരി ഇടാൻ പാടില്ല, നല്ല ചൂടുള്ളൊരു സാധനമാണ് ജീരകം എന്ന് പറയുന്നത്. ഒരു അര ടീസ്പൂൺ ജീരകം ഇടുക, കുറച്ച് വെള്ളം അധികം എടുക്കുക, എന്നിട്ടത് പലപ്പോഴായിട്ട് കുടിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മല്ലിയാണ്. മല്ലി, കൊറിയാണ്ടർ, നമ്മുടെ സീഡ്സ് ഉണ്ടല്ലോ, മല്ലിയുടെ ഏതാ പറയുന്നത് ഞാൻ, കുരു. അപ്പോൾ ആ മല്ലി എടുത്തിട്ട് മുഴുവൻ മല്ലി മുഴുവൻ മല്ലി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് നമുക്ക് വേണമെങ്കിൽ ഒരു അരപ്പിടി എടുക്കാം. എടുത്ത് വെള്ളത്തിലിടുക, നന്നായിട്ട് തിളപ്പിക്കുക. അത് ധാരാളം വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പം ചിലപ്പോൾ നമുക്കറിയാം ഈ ഗ്ലാൻഡുലർ അഫെക്ഷൻസ് ഉണ്ട്, ഇപ്പോൾ തൈറോയിഡ് പോലുള്ള കണ്ടീഷൻസും അതുപോലെ തന്നെ നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പ്രവർത്തനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസസ് വരുന്ന അത്തരത്തിലുള്ള കണ്ടീഷന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, ഇത് ചികിത്സയല്ല, നമ്മുടെ ആ ഒരു വ്യവസ്ഥയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഇത് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മല്ലി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു ജീരകം കുറച്ച് ചൂട് ഫീൽ ചെയ്യിപ്പിക്കുക, body heat, core body heat increase ചെയ്യിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ മല്ലി കുറച്ചും കൂടെ നമ്മളെ തണുപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള കണ്ടീഷനൊക്കെ നമ്മളെപ്പോഴും ഈ മല്ലി പോലുള്ള കാര്യങ്ങൾ ധാരാളം വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചിട്ട് മല്ലി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും വളരെ നല്ലതാണ്. അതുപോലെ സ്കിന്നിപ്പം ചില തരം എന്താ പറയുക സ്കിന്നിൽ വരുന്ന ആക്നെ പോലെ ഒക്കെ ഉള്ള കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മല്ലി വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേസ് ജസ്റ്റ് ഈ സാധാരണ വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം മല്ലി വെള്ളം കൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് മല്ലി നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ ഈ വെള്ളം ഉണ്ടാക്കുമ്പോഴും തിളപ്പിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുംജീരകമാണ്. അപ്പോൾ നമ്മൾ പെരുംജീരകം ഇട്ടിട്ട് ഇതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ടു ഒരു ടീസ്പൂണിനകത്ത് പെരുംജീരകം ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ പീരീഡ്സിൻ്റെ സമയത്ത് നമുക്കുണ്ടാകുന്ന ക്രാംസിനെ കുറച്ചൊന്ന് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. ഭയങ്കരമായിട്ടൊന്നും ഹെൽപ്പ് ചെയ്യത്തില്ല, കുറച്ച് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല എഗെയിൻ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ, നമ്മുടെ ഡൈജഷൻ പ്രോസസ്സിനെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്.
അതുപോലെ നമുക്ക് പലപ്പോഴും നമുക്കൊരു മൂഡ് സ്വിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു വലിയ ടേം, അതിനെക്കുറിച്ചല്ല. അല്ലാതെ ചിലപ്പോൾ നമുക്കൊരു ഒരു സ്റ്റിമുലേഷൻ വേണം, അല്ലെങ്കിൽ ചായയോ കാപ്പിയോ അല്ലാത്തൊരു കാര്യം നമുക്കൊന്ന് ചെയ്യണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ വെള്ളം. അതിനകത്ത് ഒരു രണ്ട് മൂന്ന് മിൻറ്റ് ലീഫും കൂടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ റിഫ്രഷിങ് ആയിരിക്കും. അത് നമുക്ക് നല്ല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റുള്ള കാര്യം തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കാം. നമ്മളിത് എല്ലാ ദിവസവും ഈ എല്ലാ വെള്ളവും കുടിക്കണം എന്നില്ല. നിങ്ങളുടെ പ്രശ്നം എന്താണോ അതിനനുസരിച്ച് നമുക്ക് ഓരോ ദിവസവും ഓരോ വാട്ടർ കുടിക്കുന്നതിനെ പറ്റി ആലോചിക്കാം. അല്ലെങ്കിൽ ദിവസത്തിൻ്റെ പല നേരങ്ങളിൽ, ഇപ്പോൾ രാവിലെ ഒരെണ്ണം കുടിക്കുകയാണെങ്കിൽ വൈകുന്നേരം നമുക്ക് വേറൊരെണ്ണം ആക്കാം. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അളവിൽ കൂടുതലെടുത്ത് അതിൻ്റെ കൂടുതൽ ഗുണം കിട്ടട്ടെ എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. ഇതിനാ കൃത്യമായ അളവ്, ഇപ്പോൾ അര ടീസ്പൂണൊക്കെ വളരെ സേഫായിട്ടുള്ള ഒരു ഒരു മെഷർമെൻറ്റ് നമുക്ക് പറയാം. അതിൽ കൂടുതലൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും രീതി മെഡിസിൻ കഴിക്കുന്നവരോ ഡോക്ടറിനെ സ്ഥിരമായി വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളും പൊടിക്കൈകളും ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം മിതമായ രീതിയിൽ എടുക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കുക, അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ എന്തെങ്കിലും നാച്ചുറൽ റെമഡീസ് വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചും അറിയിക്കുക. Thank you so much and keep watching.